കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിന് പിന്നാലെ സമരമിരിക്കുന്ന ഡോക്ടർമാരെ ചർച്ചയ്ക്ക് വിളിച്ച മുഖ്യമന്ത്രി മമതാ ബാനർജി. ചർച്ചയുടെ ലൈവ് സ്ട്രീമിംഗ് വേണമെന്നും കൊൽക്കത്ത കമ്മീഷണറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും ജൂനിയർ ഡോക്ടർമാർ ആവശ്യപ്പെടുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നു. ബസന്ത്, ഈ ചർച്ച എപ്പോഴാണ്? ഇന്ന് തന്നെയാണോ? എന്തുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് പത്രസമ്മേളനത്തിലൊക്കെ അവർ ഈ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നു എന്ന് ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണോ ഈ ലൈവ് സ്ട്രീമിംഗ് എന്നൊരു ആവശ്യം?
അറിയാം, ലൈവ് സ്ട്രീമിംഗ് എന്നുള്ള ആവശ്യം വിദ്യാർത്ഥികൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർച്ചയായി ആവശ്യപ്പെടുന്നതാണ്. എല്ലാ 3 തവണ നേരത്തെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും ഈ ലൈവ് സ്ട്രീമിംഗിന്റെ കാര്യമാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. ഇത് സർക്കാർ നിഷേധിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടിലായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് മമതാ ബാനർജിയുടെ വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോഴും ഇവർ ലൈവ് സ്ട്രീമിംഗ് പറ്റില്ല എന്ന് പറയുമ്പോൾ ഇവർ മടങ്ങി വരികയായിരുന്നു. ഇന്ന് വീണ്ടും മമതാ ബാനർജി ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്ന് അല്പസമയം മുമ്പ് ഡൽഹി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇപ്പോൾ ചർച്ചയുടെ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോഴും ലൈവ് സ്ട്രീമിംഗ് എന്നുള്ളൊരു ആവശ്യം, അതായത് തത്സമയം അത് സംപ്രേഷണം ചെയ്യാത്ത ഒരു സാഹചര്യത്തിൽ ചർച്ചയ്ക്കില്ല എന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്, അല്ലെങ്കിൽ ജൂനിയർ ഡോക്ടർമാരുടെ നിലപാട്. കൽക്കത്ത കമ്മീഷണർ വിനയ് ഗോയലിനെ മാറ്റണമെന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
ശരി ബസന്ത്.